ദേവപഞ്ചമി ഭാഗം 8. കുഞ്ഞിന് ഇയാളെ ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു, അവർ ചിരിയോടെ പറഞ്ഞു. അതിന് അവൾ ചെറുതായി ഒന്ന് പുഞ്ചിരിക്കുക മാത്രമേ ചെയ്തുള്ളൂ. താൻ കുഞ്ഞിന് ഭക്ഷണം കൊടുക്ക്. പെട്ടെന്ന് അവിടെ ആര്യവീറിന്റെ ശബ്ദം കേട്ടതും അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. പിന്നെ തന്റെ തോളിൽ ചാഞ്ഞു കിടക്കുന്ന കുഞ്ഞിനെയും നോക്കി. അവൾ കുഞ്ഞിനെയും കൊണ്ട് ബാൽക്കണിയിലേക്ക് പോകുന്നത് അവർ നോക്കി നിന്നു. അതിനുശേഷം ആ സ്ത്രീ തിരിഞ്ഞ് മുത്തശ്ശിയുടെ അടുത്തേക്ക് വന്നു. ആ പെൺകുട്ടി കുഞ്ഞിനെ നന്നായിട്ട് നോക്കുന്നുണ്ട് അല്ലേ? അവർ ചോദിച്ചു. അതെ, ആ കുട്ടിയുടെ അടുത്താണ് ഇന്നലെ കിടന്നുറങ്ങിയത് പോലും, മുത്തശ്ശി പറഞ്ഞു. പിന്നീട് വെളുപ്പിന് വയ്യാണ്ടായതും വിജയകുമാർ വന്നതും എല്ലാം സംസാരിച്ചു. ഒരുപാട് സംസാരിക്കുമ്പോൾ മുത്തശ്ശിയുടെ കിതപ്പ് മനസ്സിലായതും ആര്യൻ മുത്തശ്ശിയോട് വിശ്രമിക്കാൻ പറഞ്ഞു. എല്ലാവരും അവരുടെ അവസ്ഥ മനസ്സിലായതും എല്ലാവരും അവിടെ നിന്നും പുറത്തേക്കിറങ്ങി. പുറത്തുള്ള ലിവിങ് ഏരിയ പോലെയുള്ളിടത്തേക്കാണ് എല്ലാവരും ചെന്നത്. എല്ലാവരും അവിടെ ഇരുന്നതും ആര്യൻ മുത്തശ്ശിയെയും പിന്നെ ബാൽക്കണിയിലേക്കും ഒന്ന് നോക്കിക്കൊണ്ട് അവനും ലിവിങ് ഏരിയയിലേക്ക് നടന്നു. ആര്യൻ, എങ്ങനെയുണ്ട് മുത്തശ്ശിക്ക്? ഡോക്ടർ എന്താ പറഞ്ഞത്? ചെറിയച്ഛൻ വിശ്വനാഥൻ ചോദിച്ചു. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, തണുപ്പിൻ്റെയാണ്, അവൻ പറഞ്ഞു. ഡോക്ടറെ കാണാനും സംസാരിക്കാനുമായിട്ട് ആര്യൻ പുറത്തേക്ക് പോയി. അവൻ്റെ കൂടെ അവിടെ വന്ന രണ്ട് ചെറിയച്ഛന്മാരും കൂടി ചെന്നു. ഡോക്ടറോട് കണ്ട് സംസാരിച്ചു. മുത്തശ്ശിയുടെ ആരോഗ്യനില കുഴപ്പമൊന്നുമില്ല എന്നും അത് മെച്ചപ്പെട്ടു എന്നും പറഞ്ഞു. ആ സമയം കുഞ്ഞിന് ബാൽക്കണിയിൽ ഓരോന്ന് കാണിച്ച് ഭക്ഷണം കൊടുത്തു കഴിഞ്ഞ ദേവപഞ്ചമി കുഞ്ഞിനെ റൂമിലേക്ക് കൊണ്ടുവന്നു. മുത്തശ്ശി ബാൽക്കണിയുടെ വാതിലിലേക്ക് തന്നെ നോക്കി ചാരിയിരിക്കുന്നുണ്ടായിരുന്നു. ഭക്ഷണം കഴിച്ചോ? മുത്തശ്ശി ചോദിച്ചു. കഴിച്ചു, അവൾ പറഞ്ഞു. കുഞ്ഞിന് മാറാനുള്ള ഡ്രസ്സ്? അവൾ മുത്തശ്ശിയോട് ചോദിച്ചു. അവർ കൊണ്ടുവന്നിരിക്കുന്നതിലുണ്ടാകും. കുഞ്ഞിനുള്ള ഫുഡും എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ കുഞ്ഞിൻ്റെ ഡ്രസ്സുകളും കൊണ്ടുവന്നിട്ടുണ്ടാവും, മുത്തശ്ശി പറഞ്ഞു. അപ്പോഴാണ് അവൾ ഒരു പിങ്ക് കളറിലുള്ള ട്രോളി ബാഗ് ഇരിക്കുന്നത് കാണുന്നത്. അതിൻ്റെ അടുത്ത് തന്നെ ഫുഡ് കൊണ്ടുവന്നിരിക്കുന്ന വലിയൊരു ക്യാരി ബാഗും ഉണ്ടായിരുന്നു. മുത്തശ്ശി, അതാണോ? അവൾ ചോദിച്ചു. മോള് തുറന്നു നോക്കാമോ? മുത്തശ്ശി പറഞ്ഞു. അവൾ മുത്തശ്ശിയുടെ അനുവാദം കിട്ടിയതിന് ശേഷമാണ് തുറന്നത്. ആ ബാഗ് തുറന്നതും അതിൽ നിന്നും മൃദുവായ ഒരു പെർഫ്യൂമിൻ്റെ സുഗന്ധം പുറത്തേക്ക് വന്നു. എല്ലാം ലക്ഷറി ബ്രാൻഡുകളുടെ ഡ്രസ്സുകളാണെന്ന് അതിൻ്റെ ടാഗുകളിൽ നിന്ന് തന്നെ മനസ്സിലായി. അപ്പോൾ ഇതെല്ലാം ഉപയോഗിക്കാത്ത വസ്ത്രങ്ങളാണ് എന്ന് അവൾക്ക് തോന്നി. അർമാനി ബേബി ബോഡി സൂട്ട്, തലമുടിയിൽ വയ്ക്കാനായി ഗുജി ബേബി ക്യാപ്പ്, മുകളിൽ സോഫ്റ്റായ ഒരു ബ്ലൂബെറി ബ്ലാങ്കറ്റ് എല്ലാം ക്രമമായി തന്നെ മടക്കി വെച്ചിരിക്കുന്നു. ദേവപഞ്ചമി അതിൽ നിന്നും ഒരു വസ്ത്രം കയ്യിലെടുത്തു. അതിൻ്റെ മെറ്റീരിയൽ ഒന്ന് സ്പർശിച്ചു നോക്കി. എത്ര സോഫ്റ്റാണ് അതെന്ന് അവൾക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നു. ആര്യവീർ കുഞ്ഞിനായി എത്രയും മികച്ചത് മാത്രം തിരഞ്ഞെടുക്കൂ എന്ന് അവൾക്ക് അറിയാമായിരുന്നു. അവളുടെ മുഖത്ത് ഒരു പുഞ്ചിരി വിരിഞ്ഞു. അത് ഓർമ്മയും വേദനയും ചേർന്നതായിരുന്നു. തൻ്റെ അച്ഛനും അമ്മയും തനിക്ക് എപ്പോഴും തിരഞ്ഞെടുക്കുന്നത് ഏറ്റവും ബ്രാൻഡായിട്ടുള്ളതും സോഫ്റ്റായിട്ടുള്ളതുമായ ഡ്രസ്സുകളായിരുന്നു എന്ന് അവൾ ഓർത്തു.
തനിക്ക് എപ്പോഴും നല്ലതും ഏറ്റവും മികച്ചതും വേണമെന്ന് അച്ഛന് നിർബന്ധമായിരുന്നു. ഒരു നിമിഷം അവൾ അച്ഛനെയും അമ്മയെയും ഓർത്തു. അവളുടെ കണ്ണുകൾ അവർക്കായി കണ്ണുനീർ പൊടിഞ്ഞു. പെട്ടെന്ന് അവൾ അത് ആരും കാണാതെ തുടച്ചു. കുഞ്ഞിനായി പിങ്ക് കളർ ബേബി ഡ്രസ്സ് എടുത്ത് അവൾ കിടക്കയുടെ മുകളിൽ വെച്ചു. ശേഷം ട്രോളിയിൽ നിന്നും ചെറിയ ബേബി പൗഡറും ക്രീമും എടുത്തു. അതിലെല്ലാം അതേ ബ്രാൻഡിൻ്റെ സിഗ്നേച്ചർ മണമാണ്. അവൾ കുഞ്ഞിനെ എടുത്ത് തൻ്റെ മടിയിലിരുത്തി. ബേബി വൈപ്സ് ഉപയോഗിച്ച് കുഞ്ഞിൻ്റെ ദേഹമെല്ലാം തുടച്ചു. മുഖവും തലയും തുടച്ചു. കുഞ്ഞിനോട് പതിയെ സംസാരിക്കുമ്പോൾ കുഞ്ഞ് അവളുടെ വിരലുകൾ പിടിച്ചു ചിരിച്ചു. അവൾ പൗഡർ പുരട്ടുമ്പോൾ കുഞ്ഞ് എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. അവൾക്ക് ഒന്നും മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. എന്നാലും അവൾ ചിരിച്ചു. കുഞ്ഞിനെ ഇക്കിളിയാക്കിയും കുഞ്ഞിനോട് സംസാരിച്ച് ചിരിപ്പിക്കുകയും ചെയ്തു. അതെല്ലാം നോക്കിക്കൊണ്ട് മുത്തശ്ശി കിടക്കുന്നുണ്ടായിരുന്നു, ചെറിയൊരു പുഞ്ചിരിയോടെ. അപ്പോഴേക്കും ആ റൂമിലേക്ക് അവരുടെ വീട്ടിൽ നിന്ന് വന്ന രണ്ട് സ്ത്രീകൾ കയറി വന്നു. ദേവാ, ഞങ്ങൾ ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ട്, ആര്യവീറിൻ്റെ ചെറിയമ്മയാണ് പറഞ്ഞത്. മേഡം, നമുക്കത് അപ്പുറത്ത് വെച്ച് തുറക്കാം. ഇവിടെ മുത്തശ്ശി കിടക്കുന്നതല്ലേ, ഫുഡെല്ലാം അവിടെ കഴിക്കുന്നതല്ലേ നല്ലത്? അവൾ ചോദിച്ചു. അതാണ് നല്ലത്, അവിടെ തന്നെ കൊണ്ടുപോയി തുറക്കാം എന്ന് പറഞ്ഞ് അവർ തന്നെ ആ ബാഗുമായിട്ട് മുത്തശ്ശി കിടക്കുന്ന റൂമിൽ നിന്നും ലിവിംഗ് റൂം പോലെ തോന്നിക്കുന്ന അങ്ങോട്ട് ചെന്നു. അവിടെ ആര്യവീർ ചെറിയച്ഛന്മാരോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ദേവയുടെ തോളിലായി ചാഞ്ഞ് ഡ്രസ്സൊക്കെ ഇട്ട് സുന്ദരിക്കുട്ടിയെ പോലെ കുഞ്ഞു കിടക്കുന്നത് അവൻ കണ്ടു. കണ്ണുകൾ അടഞ്ഞു പോകുന്നത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി ഉറങ്ങാനുള്ള തുടക്കമാണെന്ന്. അവൾ കുഞ്ഞിനെ വളരെ ശ്രദ്ധയോടെയാണ് ചേർത്ത് പിടിച്ചിരിക്കുന്നത് എന്ന് അവൻ ശ്രദ്ധിച്ചു. ചെറിയമ്മമാർ പറയുന്നത് അവൾ ശ്രദ്ധയോടെ കേൾക്കാനായി നിന്നു. അവർ നേരത്തെ കൊണ്ടുവന്ന് വെച്ച ലൂയി വിറ്റൻ ക്യാരി ബാഗ് എടുത്ത് മേശപ്പുറത്തേക്ക് വച്ചുകൊണ്ട് കാണിച്ചു കൊടുത്തു. ഇതിൽ മുത്തശ്ശിക്കുള്ള ഹോം മെയ്ഡ് ഫുഡുണ്ട്. നിനക്കുള്ളതും പിന്നെ ആര്യവീരനുള്ളതും എല്ലാം സെപ്പറേറ്റായി പാക്ക് ചെയ്തിട്ടുണ്ട്. കുഞ്ഞിന് ബെസ്റ്റ് പ്യൂരി ചെയ്ത ഫുഡും ഓർഗാനിക് ആപ്പിൾ മാഷും ഫോർമുല പൗഡർ എല്ലാം ഈ ചെറിയ ബോക്സിലാണ്. അവൾ വളരെ സാവധാനത്തിൽ ക്യാരി ബാഗിൻ്റെ സിബ് തുറന്നു. അതിൽ വളരെ ശ്രദ്ധയോടെ ക്രമപ്പെടുത്തി വെച്ചിരിക്കുന്ന ഗ്ലാസ് കണ്ടെയ്നറുകൾ ചെറിയ ഗോൾഡ് ലേബിലോടുകൂടി. Grandma's meal, Devika special, Aryaveer breakfast, baby care box എന്നിങ്ങനെ അവൾ ഓരോന്നായി എടുത്തു. മുറിയിലാകെ മൃദുവായ അരോമാറ്റിക് ഹെർബ്സിൻ്റെയും ഹോം മെയ്ഡ് ഗീയുടെയും ഗന്ധം പടർന്നു. ഓരോ ബോക്സും ടേബിളിലേക്ക് എടുത്തു വെച്ചു. ദേവ, കുഞ്ഞിനായിട്ട് ഒരു ഫുഡും ഇവിടെ നിന്നും വാങ്ങിക്കൊടുക്കരുത്. അതിവിടുത്തെ ക്യാൻറ്റീനിൽ നിന്ന് ആണെങ്കിൽ കൂടി. ഇതിപ്പോ എടുത്ത ദേവയോട് പ്രത്യേകം പറയുന്നത് ആര്യൻ മുത്തശ്ശിയുടെ കൂടെ ഇവിടെ നിൽക്കുകയാണ് എന്നാണ് പറയുന്നത്.
അപ്പോൾ കൂടെ എന്തായാലും മോളും ഇവിടെ നിൽക്കും. അതാത് സമയത്തുള്ള ഫുഡും ചായയും സ്നാക്സും എല്ലാം വീട്ടിൽ നിന്ന് എത്തിച്ചു കൊണ്ടിരിക്കും. അത് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ, കുഞ്ഞിനാണെങ്കിൽ കൂടി. കാരണം കുഞ്ഞിനായിട്ട് ഓരോ ഫുഡും ആര്യവീർ തന്നെയാണ് പറഞ്ഞു വാങ്ങുന്നത്. അത് ആര്യന് എത്ര തിരക്കാണെങ്കിലും എല്ലാം ഫ്രഷ് ഹൈ ബ്രാൻഡഡ് പ്രൊഡക്ട്സ് ആയിരിക്കും എന്ന് ചെറിയമ്മമാരിൽ ഒരാൾ പറഞ്ഞു. അത് കേട്ടപ്പോൾ ചെറിയമ്മമാർ രണ്ടുപേരും പരിചയപ്പെടുത്തി കൊടുത്ത അവരുടെ ഭർത്താക്കന്മാരോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ആര്യനെ അവൾ ഒന്ന് നോക്കി. അവരോട് സംസാരിക്കുന്നതെങ്കിലും ആര്യവീറിൻ്റെ ശ്രദ്ധ അവളിൽ തന്നെയായിരുന്നു. അവളുടെ ഓരോ കാര്യങ്ങളും അവൻ വളരെ സസൂക്ഷ്മം തന്നെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. കുറച്ചു സമയം കഴിഞ്ഞതും അവർ എല്ലാവരും പോയി. കുഞ്ഞ് ഉറങ്ങിയെന്ന് കണ്ടതും അവൾ മോളെ ബെഡിൽ കിടത്തുന്നതിന് മുൻപ് മോൾക്ക് കൊണ്ടുവന്ന ബാഗിൽ നിന്നും അവളുടെ ഒരു പിങ്ക് കളറിലുള്ള ഒരു ബ്ലാങ്കറ്റ് എടുത്ത് ബെഡിൽ വിരിച്ച് കുഞ്ഞിനെ അതിലേക്ക് കിടത്തി. രണ്ട് സൈഡിലും പില്ലോയും വെച്ചു. പിന്നെ അവൾ മുത്തശ്ശിക്കുള്ള ഫുഡ് കൊടുക്കാനായി ചെന്നു. മുത്തശ്ശിയെ പതിയെ വിളിച്ചു. മരുന്ന് കഴിക്കാൻ ഉള്ളത് കൊണ്ട് ഭക്ഷണം കഴിക്കണം എന്ന് പറഞ്ഞ് അവൾ അടുത്തുള്ള റൂമിൽ പോയി. മുത്തശ്ശിക്ക് അവർ കൊണ്ടുവന്ന ഫുഡും എടുത്തു കൊണ്ടുവന്നു, സ്പൂണും. അവൾ തന്നെയാണ് വായിലേക്ക് വച്ച് കൊടുത്തത്. ആ ഭക്ഷണത്തിന് ചെറു ചൂടുള്ളത് കൊണ്ട് തന്നെ മുത്തശ്ശിയോട് അത് മുഴുവനും കഴിക്കാൻ അവൾ നിർബന്ധിച്ചു. വീട്ടിൽ നിന്നുള്ള ഭക്ഷണം ആയതുകൊണ്ട് തന്നെ മുത്തശ്ശിയെ കൊണ്ട് അവൾ അത് മുഴുവനും കഴിപ്പിച്ചു. ഇടയ്ക്കിടെ തിരിഞ്ഞ കുഞ്ഞിനെയും അവൾ ശ്രദ്ധിച്ചു. ആ സമയം ആര്യവീർ റൂമിലേക്ക് കയറി വന്നത്. അവൾ മുത്തശ്ശിക്ക് ഭക്ഷണം കൊടുക്കുന്നത് നോക്കി. പിന്നെ ബെഡിൽ കിടക്കുന്ന കുഞ്ഞിനെയും നോക്കിക്കൊണ്ട് ആര്യവീർ തൻ്റെ ബാഗ് തുറന്നു. തിളങ്ങുന്ന ഒരു അർമാനി ട്രാവൽ ബാഗ്, അതിൽ നീറ്റായിട്ട് ഫോൾഡ് ചെയ്തു വെച്ചിരിക്കുന്ന ഒരു white shirt, soft grey trouser, black watch, deodorant, towel. അവൻ അവയെല്ലാം എടുത്ത് വാഷ്റൂമിലേക്ക് പോയി. അവൻ അതിലെ മിററിലേക്ക് ഒരു നിമിഷം നോക്കി, തൻ്റെ പ്രതിബിംബത്തെ നോക്കി. പിന്നെ മുഖത്തേക്ക് വെള്ളമൊഴിച്ചു. വെള്ളം മുഖത്ത് വീഴുമ്പോൾ മനസ്സിലേക്ക് മാഞ്ഞു പോകാത്ത ഓർമ്മകളുടെ ഒരു പെരുമഴക്കാലം പോലെ ഇരച്ചു വരുന്നത് അവന് തോന്നി. ഇതേ ഹോസ്പിറ്റൽ മുറിയിൽ തൻ്റെ കുഞ്ഞിനെ പ്രസവിച്ച ദിവസം അരുന്ധതി ആ കുഞ്ഞിനെ തൻ്റെ കയ്യിൽ ഏൽപ്പിച്ചുകൊണ്ട് ഇവിടെ നിന്നും ഇറങ്ങിപ്പോയ ദിവസം എല്ലാം അവൻ്റെ മനസ്സിലേക്ക് വന്നു. അന്ന് താൻ ഇതുപോലെ വന്ന് ഈ മിററിൻ്റെ മുന്നിൽ വന്ന് നിന്ന് ഇങ്ങനെ പൊട്ടിക്കരഞ്ഞിട്ടുണ്ട്. തൻ്റെ കുഞ്ഞ് കരയുമ്പോൾ ഒരു നുള്ളി മുലപ്പാലിനായി തൻ്റെ കുഞ്ഞിൻ്റെ വിശപ്പടക്കാനുള്ള കഴിവില്ലാതെ പോയ അച്ഛനായി പോയി എന്ന് പോലും അവൻ ആ നിമിഷം തോന്നിയിട്ടുണ്ട്. എത്ര പണമുണ്ട് എന്ന് പറഞ്ഞാലും ചില സമയങ്ങളിൽ മനുഷ്യർ നിസ്സഹായായി നിന്ന് പോകുന്ന നിമിഷങ്ങളായിരുന്നു അന്ന്. പക്ഷേ അങ്ങനെ നിന്ന വിശപ്പ് മാറില്ല തൻ്റെ കുഞ്ഞിന് എന്ന് തിരിച്ചറിഞ്ഞ് തൻ്റെ കുഞ്ഞിൻ്റെ കൂടെ നിന്ന് തൻ്റെ കുഞ്ഞിനെ ഇതുവരെ എത്തിച്ചു. ആ കുഞ്ഞിൻ്റെ ഓരോ ആവശ്യങ്ങൾക്കും എപ്പോഴും ആരും പറയാതെ കൂടെ നിന്ന് കണ്ടറിഞ്ഞ് ചെയ്യുമായിരുന്നു. ഒരു അച്ഛനിലേക്കുള്ള തൻ്റെ മാറ്റം താൻ സ്വയം തിരിച്ചറിഞ്ഞ് അത് ആസ്വദിക്കുകയായിരുന്നു. അവൻ ഓർത്തു. ആരെയും തൻ്റെ കുഞ്ഞിനെ നോക്കാനായിട്ട് ഏൽപ്പിച്ചിട്ടില്ല. താൻ തന്നെ സ്വയം നോക്കി ഇവിടെ വരെ എത്തി. കുറച്ചു സമയത്തിന് ശേഷം അവൻ ഫ്രഷായി ഇറങ്ങിയപ്പോഴും കുഞ്ഞ് ഉറക്കം തന്നെയായിരുന്നു. അവൻ കുഞ്ഞിൻ്റെ അടുത്തേക്ക് വന്ന് നോക്കി.
പിങ്ക് ബ്ലാങ്കറ്റിനുള്ളിൽ ചുറ്റിക്കിടക്കുന്ന കുഞ്ഞുമുഖം. അവൻ അവിടെ ദേവപഞ്ചമിയെ നോക്കി. അവളെ അവിടെ കാണാതെ ബാൽക്കണി ഡോറ് തുറന്നു കിടക്കുന്ന അങ്ങോട്ട് നോക്കി. അപ്പോൾ കുഞ്ഞിന്റെ തുണി കുടഞ്ഞു വിരിക്കുന്ന അവളെ കണ്ടു. അപ്പോൾ മുത്തശ്ശിയുടെ ശബ്ദം കേട്ടത്, ആര്യ, നീ ഭക്ഷണം കഴിച്ചോളൂ. അപ്പോഴേക്കും ദേവപഞ്ചമി അങ്ങോട്ട് വന്നിരുന്നു. ദേവ, ആര്യനുള്ള ഭക്ഷണം അവന് എടുത്തു കൊടുത്തോളൂ, പിന്നെ മോളും കഴിച്ചോളൂ, കുഞ്ഞ് ഉറങ്ങുകയല്ലേ, മുത്തശ്ശി പറഞ്ഞു. അവൾ മുത്തശ്ശി റൂമിൽ നിന്നും ഭക്ഷണം എടുത്തു വച്ചിരിക്കുന്ന ലിവിംഗ് റൂമിലേക്ക് പോയി. അവൾ ഗ്ലാസ് കണ്ടെയ്നർ എടുത്ത് അതിൽ ചൂടോടെ സ്റ്റിൽ സ്റ്റീം ചെയ്ത ഫുഡ്, വെളുത്ത പാത്രങ്ങൾ, വെള്ളം നിറച്ച ക്രിസ്റ്റൽ ഗ്ലാസ്, അരികിലിരിക്കുന്ന സിൽവർ ട്രേയിലേക്ക് 2 കോഫി കപ്പ് എല്ലാം അവൾ ഓരോന്നായി ശ്രദ്ധയോടെ ക്രമീകരിച്ചു. ഇതിനോടകം തന്നെ ആര്യവീറിൻ്റെ പെരുമാറ്റത്തിൽ നിന്നും അവൻ എത്രമാത്രം എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് അവൾക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് അവൾ ഭക്ഷണം കഴിക്കാനുള്ള ടേബിൾ പോലും ഭംഗിയായി സെറ്റ് ചെയ്തത്. ഒരു ഹോസ്പിറ്റൽ റൂം ആണെങ്കിലും അവളുടെ കൈകളിൽ അത് വീടിൻ്റെ ഒരു ഡൈനിങ് ആയി മാറി. ആര്യവീർ നിശബ്ദമായി അവൾ ചെയ്യുന്നത് നോക്കിക്കൊണ്ട് അവിടേക്ക് വന്ന് ഇരുന്നു. എല്ലാം ടേബിളിൽ തന്നെ വെച്ചുകൊണ്ട് അവൾ അവിടെ നിന്നും മുത്തശ്ശിയുടെയും കുഞ്ഞും കിടക്കുന്ന റൂമിലേക്ക് പോയി. മുത്തശ്ശിക്ക് വെള്ളം കൊടുത്തു. മെഡിസിൻ ബോക്സ് എടുത്ത് ചെറിയ ഗ്ലാസ്സിൽ വെള്ളം നൽകി. ആര്യവീർ ഭക്ഷണം കഴിക്കുമ്പോഴും അവൻ്റെ ഫോണിലെ ക്യാമറയിലൂടെ ആ മുഴുവൻ സമയവും അവളെ നോക്കി. അവളിൽ എന്തോ ഒരു പക്വത, എന്തോ ഒരു പ്രത്യേകത ഉള്ളതുപോലെ അവന് തോന്നി. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതും അവൻ വിജയകുമാറിനെ വിളിച്ചു. ഹോസ്പിറ്റലിലെ തൻ്റെ ഓഫീസ് റൂമിലേക്ക് വിളിച്ചു വരാൻ പറഞ്ഞു. റൂമിൽ ചെന്ന് മുത്തശ്ശിയെയും കുഞ്ഞിനെയും ഒന്ന് നോക്കിക്കൊണ്ട് അവൻ അവിടെ നിന്നും അവൻ്റെ ഹോസ്പിറ്റലിലെ ക്യാബിനിലേക്ക് പോയി. വളരെ കുറച്ച് സമയം കഴിഞ്ഞതും വിജയകുമാർ വാതിക്കലേക്ക് എത്തി. അകത്തേക്ക് പെർമിഷൻ ചോദിച്ചു വന്നു. ഇരിക്കാനായി ആര്യൻ പെർമിഷൻ കൊടുത്തു. ആദ്യം ആര്യൻ ഓഫീസ് കാര്യങ്ങളെല്ലാം സംസാരിച്ചു. അതിനുശേഷം അവൾ എങ്ങനെയാണ് ഇവിടെ എത്തിയത്, എന്തിനാണ് അവളെ ഈ വീട്ടിലേക്ക് തന്നെ നിങ്ങൾ കൊണ്ടുവന്നത് എന്നെല്ലാം ആര്യവീർ ചോദിച്ചു. വിജയകുമാർ അയാൾക്കറിയാവുന്ന കാര്യങ്ങൾ എല്ലാം തന്നെ പറഞ്ഞു. കാരണം താൻ പറഞ്ഞില്ലെങ്കിലും എല്ലാം ഇതിനോടകം ചിലപ്പോൾ ആര്യവീർ കണ്ടെത്തി കഴിഞ്ഞിട്ടുണ്ടാകും. ഇത് ചിലപ്പോൾ തന്നെ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ചോദിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ അറിഞ്ഞ കാര്യങ്ങൾ ഉറപ്പിക്കാൻ വേണ്ടി ചോദിക്കുന്നതായിരിക്കും എന്നെല്ലാം വിജയകുമാറിന് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അയാൾ ദേവപഞ്ചമിയെക്കുറിച്ച് അറിയാവുന്ന എല്ലാ കാര്യങ്ങളും മകളിൽ നിന്നും അറിഞ്ഞതും എല്ലാം പറഞ്ഞു. എല്ലാം ആര്യൻ മിണ്ടാതെ കേട്ടിരുന്നതേയുള്ളൂ. ഇതേ സമയം ബാംഗ്ലൂർ തന്നെയുള്ള അവരുടെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ ആരൊക്കെയാണ് അവളോട് സംസാരിച്ചിരുന്നത്, അവൾ അടുത്ത് കൂടുതൽ ആരോടൊക്കെയാണ് സംസാരിച്ചിരുന്നത് എന്നുള്ള അന്വേഷണത്തിലായിരുന്നു ശ്രാവണും നീരജും. പകുതിയോളം കുട്ടികളും പിരിഞ്ഞ് വീടുകളിലേക്ക് പോയതുകൊണ്ട് തന്നെ ആശ്രമം അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കി. അതുകൊണ്ട് തന്നെ അവർ തിരിച്ച് എറണാകുളത്തേക്ക് എത്തിയിരുന്നു. ആലുവയിലെ വരദയുടെ വീട് എന്ന് അറിയുന്നത് കൊണ്ട് അവിടെയാണ് കൂടുതലും അവർ തിരച്ചിൽ നടത്തിയത്. വരദയുടെ ബന്ധുക്കളുടെ വീടുകളിൽ പോലും അവർ തിരച്ചിൽ നടത്തി. നീരവിൻ്റെ കയ്യിൽ ദേവപഞ്ചമിയുടെ ഒരു ഫോട്ടോ, കോളേജ് ആഘോഷത്തിൽ പുഞ്ചിരിയോടെ നിൽക്കുന്ന അവളുടെ ഒരു ചിത്രം.
അവൻ അത് പിടിച്ചുകൊണ്ടാണ് വരദയുടെ വീടിനടുത്തെല്ലാം അവിടെയുള്ള ആളുകളുടെ അടുത്തെല്ലാം ചോദിച്ചത്. പിന്നെ നീരവ് ബസ് സ്റ്റാൻഡിലും ക്യാബ് ബുക്ക് ചെയ്യുന്നിടത്തും ട്രാവൽ ബുക്ക് ചെയ്യുന്നിടത്തും എല്ലാം ദേവയുടെ ഫോട്ടോ കാണിച്ച് അന്വേഷണം നടത്തിക്കൊണ്ടിരുന്നു. ആര്യൻ്റെ ആളുകളും ദേവപഞ്ചമിയെക്കുറിച്ച് വിജയകുമാർ പറഞ്ഞത് സത്യമാണോ എന്ന് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. വിജയകുമാർ അവിടെ നിന്ന് പോയതിനു ശേഷം അവൻ്റെ ഫോണിലേക്ക് ഒരു കോള് വന്നു. വിജയകുമാർ പറഞ്ഞതെല്ലാം സത്യമാണ്. ആ കോളിൽ നിന്നും കേട്ട സംസാരത്തിൽ നിന്നും അവന് മനസ്സിലായി. അത് മാത്രമല്ല, അവളുടെ ഫാമിലി, അച്ഛൻ, അമ്മ എല്ലാവരെക്കുറിച്ചും അവരുടെ അപകടത്തെക്കുറിച്ചും അത് മനഃപൂർവ്വം നടത്തിയ ഒരു ആക്സിഡന്റ് ആണെന്ന് പോലും ആ സമയം കൊണ്ട് തന്നെ അവന് തിരിച്ചറിയാൻ സാധിച്ചു. ആ സമയം ആര്യൻ്റെ ഫോൺ റിങ് ചെയ്തു. സ്ക്രീനിൽ തെളിഞ്ഞ പേര് ആനന്ദ് മേനോൻ എന്നായിരുന്നു. അവൻ്റെ ശബ്ദം ഫോണിൽ മുഴങ്ങി. ആര്യ, മുത്തശ്ശിക്ക് എങ്ങനെയുണ്ട്? സ്റ്റേബിൾ, പക്ഷേ മുത്തശ്ശി വല്ലാതെ വീക്കായിട്ടുണ്ട്. ആനന്ദ് മേനോൻ പുലിക്കാട്ടിൽ ഹൗസിലെ ബിസിനസ്സിലെ ലീഗൽ അഡ്വൈസറും ആര്യൻ്റെ സ്കൂൾ കാലം മുതലുള്ള സുഹൃത്തും ആര്യൻ്റെ ജീവിതത്തിലെ എല്ലാത്തിനും എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ഒരേ ഒരു ആളാണ്. അവൻ ആര്യവീറിൻ്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്നുകൂടി ഒരു പേരുണ്ട് ആനന്ദ് മേനോന്. ആര്യൻ്റെ പുലിക്കാട്ടിലെ വീട്ടിലെ ചെറിയച്ഛന്മാരുടെ മക്കൾ ആനന്ദ് മേനോനെ ആര്യവീറിൻ്റെ മനസാക്ഷി എന്നും അവനെ വിളിക്കുന്നുണ്ട്. മുത്തശ്ശിയുടെ കാര്യങ്ങളെല്ലാം സംസാരിച്ചതിന് ശേഷം ദേവപഞ്ചമിയെക്കുറിച്ചും കുഞ്ഞ് ഇവിടെയുള്ളതും എല്ലാം ആര്യൻ പറഞ്ഞു. വിജയകുമാർ പറഞ്ഞത് ദേവപഞ്ചമിയെക്കുറിച്ച് സത്യമാണെന്ന് അന്വേഷിച്ച് കണ്ടെത്തി എന്നും അവൻ പറഞ്ഞു. ആര്യ, ഞാൻ നിന്നെ ഇപ്പോൾ വിളിച്ചത് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനാണ്, ആനന്ദ് പറഞ്ഞു. എന്താ ആനന്ദ്? ആര്യവീർ ചോദിച്ചു. രാജേന്ദ്രൻ നായർ തിരിച്ചെത്തിയിരിക്കുന്നു. അവൻ ഒരിക്കൽ നിന്റെ അച്ഛൻ്റെ പാർട്ട്ണറായിരുന്നു. കൂടെ നിന്ന് അച്ഛൻ്റെ ഒരു പ്രോജക്റ്റ് തകർക്കാൻ ശ്രമിച്ച ഒരു മനുഷ്യനാണ്. ഇപ്പോൾ ബ്രഹ്മ ഗ്രൂപ്പ് എന്ന പേരിൽ പുതിയൊരു കമ്പനി ആരംഭിച്ചിരിക്കുന്നു. അതിന് പിന്നിൽ നിനക്കെതിരെ ഒരു ചതി തുടങ്ങിക്കഴിഞ്ഞു. അത് കേട്ടതും ആര്യവീറിൻ്റെ കണ്ണുകൾ ഒന്ന് വെട്ടിത്തിളങ്ങി. ആര്യൻ കസേരയിലേക്ക് ചാരിയിരുന്നു. അവൻ്റെ ചുണ്ടുകൾ മുറുകി. എനിക്കവനെ നന്നായിട്ടറിയാം ആനന്ദ്. നീ പറഞ്ഞതുപോലെ തന്നെ കളി തുടങ്ങിയാൽ ഞാൻ പിന്നെ പിന്നോട്ട് പോകില്ല. അത് കേട്ടതും ആനന്ദ് ദീർഘനിശ്വാസമെടുത്തു. അതാണ് ഞാൻ ഭയപ്പെടുന്നതും ആര്യ. നീ എപ്പോഴും മുന്നും പിന്നും നോക്കാതെ മുന്നോട്ട് പോകുന്നവനാണ്. അതുകൊണ്ട് തന്നെ സൂക്ഷിക്കണം, ആനന്ദ് പറഞ്ഞു. ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് അവൻ ഫോൺ കട്ട് ചെയ്തു. അവൻ കസേരയിൽ നിന്നും എഴുന്നേറ്റു. വിൻഡോയുടെ അടുത്തേക്ക് വന്നു. അവിടെ നിന്നും പുറത്തേക്ക് നോക്കി. രാജേന്ദ്രൻ നായർ, ബ്രഹ്മ ഗ്രൂപ്പ്, അതിന് പിന്നിൽ ബ്രഹ്മദത്തൻ. അവൻ പതിയെ മന്ത്രിച്ചു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. സ്റ്റോറി ഇട്ടിട്ടുണ്ട്, എല്ലാവരും ഇഷ്ടമാണെന്ന് പറഞ്ഞു. ഒരുപാട് പേരുടെ പേഴ്സണലായിട്ടുള്ള മെസ്സേജുകളും എനിക്ക് എത്തുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.